ഉപഭോക്താക്കൾക്ക് മെച്ചപ്പെട്ട സൗകര്യങ്ങൾ ലഭ്യമാക്കാൻ പാടിയോട്ടുചാൽ ഗ്രാമീൺ ബാങ്ക് പുതിയ കെട്ടിടത്തിലേക്ക് പ്രവർത്തനം മാറ്റി. പുതിയ ഓഫീസ് പയ്യന്നൂർ എംഎൽഎ ടി.ഐ. മധുസൂദനൻ ഉദ്ഘാടനം ചെയ്തു. ഇതോടനുബന്ധിച്ച് ബാങ്കിന്റെ എടിഎം കൗണ്ടറും ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റ് വി.എം. ഉണ്ണികൃഷ്ണൻ എടിഎം കൗണ്ടറിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. പാടിയോട്ടുചാൽ ഗ്രാമീൺ ബാങ്ക് പുതിയ കെട്ടിടത്തിൽ പ്രവർത്തനം ആരംഭിച്ചു. പ്രവർത്തന ഉദ്ഘാടനം ടി.ഐ. മധുസൂദനൻ എംഎൽഎ നിർവഹിച്ചു. റീജിയണൽ മാനേജർ കെ.ആർ. ബിന്ദു അധ്യക്ഷത വഹിച്ചു. പെരിങ്ങോം വയക്കര പഞ്ചായത്ത് പ്രസിഡന്റ് വി.എം. ഉണ്ണികൃഷ്ണൻ എടിഎം കൗണ്ടർ ഉദ്ഘാടനം ചെയ്തു. Cherupuzha പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് റെജി പുളിക്കൽ, പെരിങ്ങോം വയക്കര പഞ്ചായത്ത് അംഗം പുഷ്പ, സിഡിഎസ് ചെയർപേഴ്സൺ സ്മിത, പെരിങ്ങോം കൃഷി ഓഫീസർ കെ.എൻ. അജയകുമാർ, പാടിയോട്ടുചാൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതി പാടിയോട്ടുചാൽ യൂണിറ്റ് പ്രസിഡന്റ് കെ ലക്ഷ്മണൻ, വ്യാപാരി വ്യവസായി സമിതി president M S. Sanoop, farmers club president E V. Narayanan, branch manager Siji George, assistant manager G Aswathy എന്നിവർ പ്രസംഗിച്ചു.
സ്വർണ്ണാഭരണങ്ങളുടെ വിൽപ്പനയിൽ പുതിയ മുഖമുദ്ര, ആർ.ജെ. ഗോൾഡ്, cherupuzha. ഏറ്റവും മികച്ച ഡിസൈനുകളിൽ കമനീയമായ ആഭരണങ്ങൾ. മാറുന്ന കാലത്തിലെ മാറ്റത്തിന്റെ കലവറ. 916 ബിഐഎസ് സ്വർണ്ണാഭരണങ്ങൾക്ക് നാളിതുവരെ കാണാത്ത കുറഞ്ഞ പണിക്കൂലി. മനസ്സിനിണങ്ങിയ ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങൾ. malayoram ത്തിന്റെ മടിത്തട്ടിൽ ഏറ്റവും മികമാർന്ന ആഭരണങ്ങളുമായി പുതിയ സ്ഥാപനം, ആർ.ജെ. ഗോൾഡ്, ജെഎംയുപി സ്കൂളിന് മുൻവശം, cherupuzha.